എന്നാൽ കത്തോലിക്ക സഭ ഒരു വീടിൻ്റെ ഉള്ളിൽ മാതാപിതാക്കളും മക്കളും വിവിധ വിഷയങ്ങളിൽ അവരുടെ സംവാദങ്ങൾ നടത്താറുണ്ട്. വീട്ടുവിശേഷങ്ങൾ, നാട്ടിലെ കാര്യങ്ങൾ, കുട്ടികളുടെ പഠനം, തൊഴിൽ തുടങ്ങി വിവിധ മേഖലകളിൽ. എന്നാൽ നമ്മുടെയൊക്കെ എത്ര വീടുകളിൽ നമ്മുടെ സാമ്പത്തിക സുരക്ഷിതത്വം ചർച്ച ചെയ്തിട്ടുണ്ട്? എങ്ങനെയാണ് ഏറ്റവും ചെറിയ പ്രായത്തിൽ സമ്പാദ്യം ഉണ്ടാകേണ്ടത്, സമ്പാദ്യം സൂക്ഷിക്കേണ്ടത്, എങ്ങനെ കൂടുതൽ സമ്പാദ്യം നേടാം തുടങ്ങിയ ബോധ്യങ്ങൾ ചെറിയ പ്രായം തൊട്ട് എത്ര വീടുകളിൽ ലഭിക്കുന്നുണ്ട്? എന്നാൽ നമ്മുടെ മുമ്പോട്ടുള്ള ജീവിതയാത്രയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് തന്നെയല്ലേ സമ്പത്തിൻ്റെ ഉപയോഗവും വിനിയോഗവും സമ്പത്തിൻ്റെ സാധ്യതകളെക്കുറിച്ചുള്ള ചിന്തകളും? എങ്ങനെയാണ് നമ്മുടെ വീടുകളെ ഇത്തരത്തിലുള്ള ഫിനാൻഷ്യൽ ലിറ്ററസിയിലേക്ക് കൈപിടിച്ചുയർത്തുവാൻ നമുക്ക് സാധിക്കുന്നത്? ഈ വിഷയമാണ് the fire റൂമിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. എൻ്റെ കൂടെയുള്ളത് സാമ്പത്തിക ശാസ്ത്ര വിദഗ്ധയായിട്ടുള്ള, വിവിധ കലാലയങ്ങളിൽ എക്കണോമിക്സ് അധ്യാപികയായി മികച്ച സേവനം കാഴ്ചവെച്ചിട്ടുള്ള ഡോക്ടർ കൊച്ചുറാണി ജോസഫ്, ഒപ്പം റോൾഡൻസ് ഗ്രൂപ്പിൻ്റെ സ്ഥാപകനും സൈക്കോളജിസ്റ്റുമായ ഡോക്ടർ ബിപിൻ വി റോൾഡന്റ്. എല്ലാവർക്കും ഫയർ റൂമിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ കൊച്ചുറാണി ടീച്ചറിലേക്ക് തന്നെയാണ് തുടങ്ങുന്നത്. ഒരു പക്ഷേ എക്കണോമിക്സ് എന്നൊക്കെ പറയുമ്പം എൻ്റെയൊക്കെ പേഴ്സണലി മനസ്സിൽ ആദ്യം വരുന്ന മുഖം ടീച്ചറിൻ്റെയാണ്. മാത്രമല്ല, പ്രത്യേകിച്ച് ടീച്ചർ ഈ ഫിനാൻഷ്യൽ ലിറ്ററസിയെക്കുറിച്ചും സമ്പത്തിൻ്റെ വിനിയോഗത്തെക്കുറിച്ചും ഒക്കെ വിവിധ ഇടങ്ങളിൽ സംബന്ധിച്ചിട്ടുണ്ട്. അതൊരു പ്രത്യേകിച്ച് സ്കൂൾ ചെറിയ പ്രായത്തിലുള്ള കുട്ടികളുടെ ഇടയിൽ, മാതാപിതാക്കളുടെ ഇടയിലൊക്കെയാണ്. ശരിക്കും ഒരു ഫിനാൻഷ്യൽ ലിറ്ററസിയുടെ ആദ്യ പാഠം അല്ലേ, ആദ്യ പാഠം ശരിക്കും വീടുകളിൽ തന്നെയാണ് ഉണ്ടാകേണ്ടത് അല്ലേ?
യെസ്,
എങ്ങനെയാണ് ടീച്ചർ ഇതിനെ ഇങ്ങനെ ഒരു ചിന്തയിലേക്കൊക്കെ ടീച്ചർ വരുമ്പോഴൊക്കെ എന്താണ് അതിൻ്റെ ഒരു ബേസ് എന്ന് പറയുന്നത് എന്താണ്?
എനിക്ക് ഇഷ്ടമായി ഈ ടോപ്പിക് കേട്ടോ. അതാദ്യം പറയട്ടെ, എന്നിലെ സാമ്പത്തിക ശാസ്ത്ര അധ്യാപികയ്ക്ക് സന്തോഷമായി.
അതെ,
കാരണം ഒരു ഫിനാൻഷ്യൽ ലിറ്ററസി അറ്റ് ഹോം, സാമ്പത്തിക സാക്ഷരത കുടുംബങ്ങളിൽ നിന്ന് തന്നെ തുടങ്ങണം എന്നുള്ളത്.
യാ,
ഞാൻ ഓർക്കുന്നത് വളരെ വൈറലായ എൻ്റെ ഒരു ലേഖനമാണ്. ലേഖനത്തിൻ്റെ ടൈറ്റിൽ ഇങ്ങനെയായിരുന്നു: അമ്മയ്ക്ക് 150 രൂപയുടെ സാരി, മകൾക്ക് 2000 രൂപയുടെ ചുരിദാർ. ഈ എക്കണോമിക്സ് ശരിയാണോ കുടുംബങ്ങളിൽ, അല്ലേ? ഇങ്ങനെ പല സമ്പത്ത് സൗഭാഗ്യമാകുക എന്നുള്ള രീതിയിൽ ഞാൻ എഴുതിയ പുസ്തകത്തിലൊക്കെ ഇങ്ങനെ ഞാൻ ആലോചിക്കുമായിരുന്നു, എവിടെ നിന്നാണ് ഇത് തുടങ്ങേണ്ടത്? ക്ലാസ്സിൽ കോളേജിൽ എക്കണോമിക്സ് പഠിപ്പിക്കുന്നു, ഗവേഷണ വിദ്യാർത്ഥികളെ എക്കണോമിക്സിൽ ഗൈഡ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞാലും ധാരാളം എക്കണോമിക്സ് ലേഖനങ്ങൾ എഴുതുന്നു, ധാരാളം എക്കണോമിക്സ് ധാരാളം പ്രസംഗിക്കുന്നു. പക്ഷേ ഞാൻ എപ്പോഴും ഓർക്കാറുണ്ട്, വീടുകളിൽ നിന്ന് തന്നെ പഠിക്കേണ്ട ഒരു ബാലപാഠങ്ങളാണ് ഈ കുട്ടികളെ ഒത്തിരി അബണ്ടൻസിലും വളർത്തരുത്, ഒത്തിരി ദാരിദ്ര്യത്തിലും വളരരുത്. കഴിഞ്ഞ ദിവസം ഒരാൾ പറയായിരുന്നു, എന്നും കൊച്ചിനോടങ്ങി കേൾക്കണ വരികയാണ്, നമ്മൾ പാവങ്ങളാണ്, നമ്മൾ പാവങ്ങളാണ്, ആ വിചാരം വേണം, നമ്മൾ പാവങ്ങളാണ്, ഈ വിചാരം വേണം. ഇതെന്താ തെറ്റായ കോച്ചിങ്ങാണ്. നമ്മളിപ്പോൾ പാവങ്ങളാണ്, പക്ഷെ നമ്മൾ മെച്ചപ്പെടണം, നമ്മുടെ ജീവിതം മെച്ചപ്പെടണം. അപ്പം സാമ്പത്തികമായി നമ്മുടെ ജീവിതം മെച്ചപ്പെടണം എന്നുള്ള ചിന്തയാണ് അടിസ്ഥാനപരമായിട്ടൊരു കുടുംബത്തിൽ ഉണ്ടാകേണ്ടത്. ഇത് മക്കളോടും പറഞ്ഞു കൊടുക്കുക. സാമ്പത്തിക സാക്ഷരതയുടെ ഭാഗമാണ് സമ്പത്തിനെ ബഹുമാനിക്കാനും സമ്പത്തിൻ്റെ കസ്റ്റോഡിയനും കൂടിയാണ്. സമ്പത്തെന്ന് പറയുമ്പോൾ പണമാകാം, ഹ്യൂമൻ റിസോഴ്സ് ആകാം, എന്തോ ആകാം കേട്ടോ. അതിൻ്റെ ഒരു കസ്റ്റോഡിയൻ, കാവൽ സൂക്ഷിപ്പുകാർ. ഞാൻ പലപ്പോഴും പറയുന്നുണ്ട്, സമ്പത്ത് റേസ് ചെയ്യാൻ പഠിക്കണം, സമ്പത്തിനെ പരിപാലിക്കാൻ പഠിക്കണം, സമ്പത്തിനെ വളർത്താൻ പഠിക്കണം, സമ്പത്തിനെ കൈമാറ്റം ചെയ്യാൻ പഠിക്കണം.
യെസ്, എക്സാക്ട്ലി.
അടുത്ത തലമുറയ്ക്ക് കൈമാറ്റം ചെയ്യാനും പഠിക്കണം.
എക്സാക്ട്ലി.
അങ്ങനെ അനേകർ കൈമാറിയത് കൊണ്ടാണ് നമ്മളിന്ന് കാണുന്ന പല കാര്യങ്ങളും നമ്മൾ അനുഭവിക്കുന്നത്. പക്ഷേ ഒരു വ്യക്തമായൊരു സാമ്പത്തിക സാക്ഷരത ഇല്ലെങ്കിൽ എന്ത് പറ്റുമെന്നറിയാമോ? മാതാപിതാക്കൾക്കൊരു കുഴപ്പമുണ്ട്, അവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊന്നും മക്കളോട് പറയാൻ.
മക്കൾ പറയത്തില്ല,
പിന്നെ ചിലർ പറയേ, ഈ പ്രണയിക്കുമ്പോഴോ അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ തുടക്കത്തിലൊക്കെ ഉണ്ടല്ലോ, ഏറ്റവും വില്ലനാണ് റൊമാൻസ് ഇല്ലാത്തൊരു വിഷയമാണ് സാമ്പത്തികം. അതുകൊണ്ട് സാമ്പത്തികം ചർച്ച, അതെ, ചിട്ടി, ലോൺ, കടം ഇതൊന്നും പറയല്ലേ, ഇതിനകത്ത് റൊമാൻസ് ഇല്ല.
കണക്കുകൾ മാത്രമേ ഉള്ളതല്ലേ.
സോ അതുകൊണ്ട് നമുക്ക് വല്ല കവിളിനെ കുറിച്ചോ സ്കൈയെക്കുറിച്ചോ അല്ലെങ്കിൽ നീലാകാശത്തെക്കുറിച്ചോ മനോഹരമായ നുണക്കുഴികളെ കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കാം. ചിട്ടിക്ക് വെച്ച കാശെന്തിയെ, ലോൺ അടച്ചാൽ ഇങ്ങനെ ചെയ്യും. പക്ഷേ ജീവിച്ച് തുടങ്ങിക്കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇതൊക്കെ വലിയ സങ്കീർണമായ വിഷയങ്ങളാണ്.
അതെ.
ഈ വീടുകളിലൊക്കെ എൻ്റെ പണം നിൻ്റെ പണം എന്നൊക്കെയുള്ള ചിന്തകളൊക്കെ പിള്ളേർ കണ്ടു പഠിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ വളരെ അപകടകരമാണ്. നമ്മുടെ പണം, നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം, നമ്മളത് വളരെ മനോഹരമായൊരു, ഞാൻ പറയും, ഒരു മിഷണറി ചൈതന്യത്തോടു കൂടി വളർത്തേണ്ട, സംരക്ഷിക്കേണ്ട ഒരു കാര്യമാണ് പണം എന്നുള്ളത്. മാതാപിതാക്കൾ പണമുണ്ടാക്കുന്ന രീതി മക്കൾ അറിഞ്ഞിരിക്കണം. അവരുടെ ഒളിച്ചുകളികൾ അവരറിയാതെ മക്കൾ മനസ്സിലാക്കുന്നുണ്ട്. ഞാനൊരു ക്ലാസ് എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടല്ലോ, എനിക്കിപ്പോഴും ചിരി വരുന്നു. ഫിനാൻഷ്യൽ പ്ലാനിങ്ങിനെ കുറിച്ച് ക്ലാസ് എടുത്തു കഴിഞ്ഞാൽ ഞാൻ ചോദ്യങ്ങൾക്ക് വേണ്ടി ഇരിക്കുകയാണ്. ചോദ്യങ്ങൾക്ക് വേണ്ടി ഇരുന്നപ്പോഴത്തേക്കും വന്നൊരു ചോദ്യം, അക്കൗണ്ടിൻ്റെ പാസ്വേഡ് പങ്കാളിക്ക് കൈമാറണോ, എൻ്റെ പിൻ നമ്പർ പങ്കാളിയോട് പറയേണ്ടതുണ്ടോ, ഇങ്ങനത്തെ ചോദ്യങ്ങളൊക്കെയാണ് ഇപ്പോൾ വരുന്നത്. അതായത് പുതിയ കാലത്തെ ചോദ്യങ്ങൾ, പുതിയ കാലത്തെ ചോദ്യങ്ങൾ.
പുതിയ കാലത്തെ ചോദ്യങ്ങൾ.
അപ്പോൾ ഞാൻ പറയുന്നത് ഇതൊക്കെ വളരെ സങ്കീർണമായ ചോദ്യങ്ങളുമാണ്. നമ്മളിങ്ങനെ പറഞ്ഞാൽ സങ്കീർണം, എൻ്റെ പണം നിൻ്റെ പണം എന്നൊക്കെ പറഞ്ഞതുപോലെ ഇക്കാര്യത്തിലൊരു സുതാര്യത, എ ട്രാൻസ്പെറൻസി, അൻ അക്കൗണ്ടബിലിറ്റി, ഒരു പ്രതിബദ്ധത, ഒരു കമ്മിറ്റ്മെൻറ്റ്, ഇതൊക്കെ ഇതിനോട് ഉണ്ടാകുന്ന കാണുമ്പോൾ പണം അത് ദൈവത്തിൻ്റെ ഔദാര്യമാണ്. നമ്മൾ തൊഴിൽ ചെയ്യുമ്പോൾ ദൈവം സൃഷ്ടിപരമായി അതിനെ അനുഗ്രഹിക്കുന്ന രീതിയാണ് പണം, സമ്പത്ത്.
പണം. യെസ്
ഇതൊക്കെ കുഞ്ഞുങ്ങൾ മനസ്സിലാക്കി കഴിയുമ്പോഴുണ്ടല്ലോ, കുഞ്ഞുനാൾ മുതൽ തന്നെ സേവിങ്സിനോടോ പണത്തിനോടോ കിട്ടുന്ന പോക്കറ്റ് മണി ആയിരിക്കാം ചില, അതിനെയൊക്കെ ദിവ്യമായി സൂക്ഷിക്കാനും പഠിക്കാനും ഒക്കെ അവർ മനസ്സിലാക്കുകയാണ്. അങ്ങനെ മനസ്സിലാക്കിക്കൊണ്ട് ജീവിച്ചു കഴിയുമ്പോൾ എന്താ പറ്റണമെന്ന് അറിയാമോ? ഇത് ഉപയോഗിക്കുന്ന രീതി, ഇത് വരുന്ന വഴി, ഇതെല്ലാം ദിവ്യമാവുകയും മനോഹരമാവുകയും ചെയ്യും.
യെസ്, തീർച്ചയായും. ഡോക്ടർ വിപിൻ, ഇവിടെ ഈ പണമെന്ന് പറയുന്നത് നമ്മുടെ ഡോക്ടറിന്റെ തന്നെ വീട്ടിൽ ഞാൻ ചിന്തിക്കുകയായിരുന്നു. നമുക്കറിയാം കൊച്ചു കുട്ടികളെ ഉണ്ടാകുന്ന സമയത്ത് പക്ഷേ ഒരപ്പൻ നിലയിൽ പറഞ്ഞു കൊടുക്കാൻ സാധ്യതയുള്ളത് എന്താണ്, നമ്മുടെ ഈ എന്താണ് പണപ്പെട്ടി ഉണ്ടല്ലോ, ഈ കുടുക്ക.
കുടുക്ക കുടുക്ക
കൊടുക്ക കൊടുക്ക കൊടുക്ക.
ഒരുപക്ഷെ എനിക്കൊന്ന് കുടുക്കയാന്ന് തോന്നുന്നു നമ്മുടെ ഒരു എക്കണോമിക്സിന്റെ ആദ്യ പാഠമായിട്ട് ഒരു പക്ഷേ ഒരു കുഞ്ഞു കുട്ടി കാണുന്നത് കുടുക്ക നല്ലതാണ്.
ആദ്യത്തെ. അതെ അതെ.
പക്ഷെ കുടുക്കയ്ക്ക് അപ്പുറത്ത് നമ്മുടെയൊക്കെ വീടുകളിൽ എത്രത്തോളം പണം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ കുട്ടിക്ക് സമ്പാദ്യം എന്ന് എൻ്റെ ഒരു പോയിന്റിൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഈ പണം ഒത്തിരി ഉണ്ടാക്കുന്നത് പോലും ഒരു നല്ല കാര്യമല്ല എന്നൊരു ട്രെയിനിങ് പ്രത്യേകിച്ച് കാത്തലിക് വീടുകളിൽ ഇത് വലിയ രീതിയിൽ ഒരു കാലഘട്ടത്തിൽ അവതരിപ്പിക്കപ്പെട്ടില്ല.
അത് തെറ്റായ രീതിയിലാണ് അത് അവതരിപ്പിച്ചിരിക്കുന്നത്.
സമ്പത്ത് ഉണ്ടാകുന്ന ആളുകൾ നമ്മളെന്തോ ഈ ഒരു ടിപ്പിക്കൽ കുറ്റം ചെയ്യുന്ന ഒരു കുറ്റം
കുറ്റം ചെയ്ത ആൾക്കാരെ പോലെ.
പണം തിന്മയാണെന്നും
പോലെ വേണം പണം തിന്മയാണെന്ന്.
അതെ അതെ
പ്രത്യേകിച്ച് ക്രിസ്ത്യൻ വീടുകളിൽ അങ്ങനെ ഒരു ഫോർമേഷൻ ഭയങ്കരമായിട്ടുണ്ട്.
ക്രിസ്ത്യൻ പണ്ടില്ലായിരുന്നു, ഇപ്പോഴാണ് ഇത്രയും കേട്ടോ. പണ്ട് ക്രിസ്ത്യൻസിൻ്റെ ഒത്തിരി ഓണ്ടർപ്രണേഴ്സ് ഉണ്ടായിരുന്നു. ഇന്നത് കുറഞ്ഞു വന്നത് ഈ ചിന്തകൾ കൂടുതൽ വന്നതുകൊണ്ടാണ്.
തീർച്ചയായും.
അതെ അതെ.
അപ്പം അങ്ങനെ നമ്മുടെ കുട്ടികൾ വളർന്നു വരുമ്പോൾ എത്രത്തോളം പണം അവര് മനസ്സിലാക്കുന്നുണ്ട്, സമ്പാദ്യം ഉണ്ടാക്കുന്നതിന്റെ പ്രാധാന്യം അവർ മനസ്സിലാക്കുന്നുണ്ട്, എങ്ങനെയാണ് വിലയിരുത്തുക ഇതിനെ?
നമുക്കിതെന്താ വെച്ചാൽ നമ്മളുടെ ജീവിതത്തിലെ ഏത് കാര്യവും നടന്നു പോകണമെങ്കിൽ ക്രയവിക്രയത്തിന് ഉപയോഗിക്കപ്പെടേണ്ട അടിസ്ഥാനമായ സംഗതി എന്ന് പറഞ്ഞാൽ പണമാണ്.
പണമാണ്.
അപ്പോൾ നമുക്ക് ഈ സംഭവം, അതായത് ജോലി ചെയ്യുന്നത് ശമ്പളം കിട്ടാനാണ്, ശമ്പളം പണമാണ്. ബിസിനസ് ചെയ്യുന്നത് വരുമാനം വർദ്ധിപ്പിച്ചിട്ട് മറ്റു കാര്യങ്ങൾ ചെയ്യാനാണ്.
കിട്ടാനാണ്
എന്തെങ്കിലും വിൽക്കുന്നത് നമുക്കതിൽ നിന്നും പ്രോഫിറ്റ് കിട്ടിയിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാനാണ്. അപ്പോൾ ഇതൊക്കെ കൊള്ളത്തില്ലെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വ്യക്തി ആ പരിപാടി ക്ലാസ് എടുക്കുമ്പോഴാണ് ഒരാൾ പറഞ്ഞെങ്കിൽ അയാൾ ക്ലാസ് എടുത്തതിന് ശേഷം അതിൻ്റെ ഫീസ് വാങ്ങിച്ചിട്ടുണ്ടാവും.
തീർച്ചയായും
എന്നിട്ടാണ് പറയുന്നത് പണം നല്ലതല്ല എന്നുള്ളത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ പണത്തെക്കുറിച്ച് തെറ്റായ ധാരണകൾ ആരുടെയോ അറിവില്ലായ്മയിൽ നിന്നും സ്പ്രെഡായി വന്നിട്ടുള്ള സംഭവമാണെങ്കിലും പണമില്ലെങ്കിൽ പിണം എന്ന് പറയുന്ന ഒരു പ്രക്രിയ പണ്ട് മുതലേ ഒരു പഴഞ്ചൊല്ലായി നിൽക്കുന്നതുകൊണ്ട് തന്നെ മാർക്ക് A+ A1 ഒക്കെ വാങ്ങുന്നത് പോലെ തന്നെ ചെറിയ നമ്മൾ സാമ്പത്തികം സേവ് ചെയ്യണമെന്നും അത് ഇൻവെസ്റ്റ്മെൻറ്റിനെ കുറിച്ചുള്ള കാര്യങ്ങളുടെ കുറിച്ചുള്ള ധാരണകളും അറ്റ് the same time നമുക്ക് ചാരിറ്റി കൊടുക്കണമെന്നും അത് സ്പെൻഡ് ചെയ്യണമെന്നും ചില കാര്യങ്ങളൊക്കെ ഇരുചെവി അറിയാതെ ചില ആളുകളെ ഹെൽപ്പ് ചെയ്യണമെന്നും അതുപോലെ അച്ഛനും അമ്മയൊക്കെ എങ്ങനെയാണ് ബിസിനസ് ചെയ്തത്, ഓക്കെ ഇതെങ്ങനെയാണ് ഈ ആൾക്കാരെല്ലാം പ്രശ്നം വെച്ചാൽ പപ്പൻ്റെ കയ്യിൽ ATM ഉണ്ടല്ലോ, ATM കാർഡ്, അല്ല പറയും ATM മെഷീനിൽ എങ്ങനെയാണ് പൈസ വരുന്നത്, അപ്പോൾ ആ ബാങ്കിന്റെ അക്കൗണ്ടിലേക്ക് എങ്ങനെ പൈസ വരുന്നത്, ഈ ഫ്ലോയെ കുറിച്ചൊക്കെയുള്ള ഡിസ്കഷൻ വരുമ്പോഴാണ് നമ്മൾ ഇങ്ങനെയുള്ള പ്രോസസ്സ്, നമ്മുടെ കാര്യങ്ങൾ എങ്ങനെയാണ്, അല്ലെങ്കിൽ ഇങ്ങനെ ജോലി ചെയ്യുമ്പോൾ 30 ദിവസം അങ്ങനെ ജോലി ചെയ്യണം, ഇത്ര ദിവസം ലീവ് എടുത്ത് സാലറി കട്ടിങ് ഉണ്ട്, അപ്പോൾ അങ്ങനെ എങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ വരുമ്പോഴാണ് അതിനനുസരിച്ച് നമ്മൾ ഇപ്പൊ പഠിക്കുന്നത് പോലും ഇങ്ങനെ ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതോടൊപ്പം തന്നെ ഇപ്പൊ പഠിക്കുന്നത് പോലും 10ാം ക്ലാസ് വരെ പഠിച്ചു, അത് കഴിഞ്ഞ് +2 ആവുന്നു, അതിനുശേഷം ഗ്രാജുവേഷൻ എടുക്കുന്നു, അത് കഴിഞ്ഞൊരു PG അല്ലെങ്കിൽ മറ്റൊരു കോഴ്സ് എടുത്തിട്ട് അല്ലെങ്കിൽ ഒരു ഇന്റർവ്യൂ ഒക്കെ പാസ്സായി നമുക്കൊരു ജോലി കിട്ടുമ്പോഴാണ് നമുക്ക് ശമ്പളം കിട്ടുന്നത്.
ഏറ്റവും ഉണ്ടത്.
ഈ ഒരു കാര്യങ്ങളാണ് പോയിക്കൊണ്ടിരിക്കുക. ഇപ്പം ഇൻ ബിറ്റ്വീൻ പാർട്ട് ടൈം ആയിട്ട് ഇപ്പൊ തന്നെ ചില ആൾക്കാർ കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് വഴിയും മറ്റൊക്കെ ആയിട്ട് കൊളാബൊക്കെ ചെയ്തിട്ട് പൈസ ഉണ്ടാക്കുന്ന പല കാര്യങ്ങളുണ്ട്.
പൈസ ഉണ്ടാക്കുന്നത്.
ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ സാമ്പത്തികം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവന്റെ ഭാഗമാണെന്നും ജീവിതത്തിന്റെ ഭാഗമാണെന്നും എല്ലാ കാര്യങ്ങളിലേക്കും ഇത് കണക്ട് ചെയ്ത് പോകണം എന്നുള്ളൊരു ചർച്ച ഉള്ളതുകൊണ്ട് ഒളിച്ചു വെക്കേണ്ട വിഷയമല്ല. ഇവിടെ കുടുംബത്തിൽ സാമ്പത്തികത്തിന്റെ പ്രശ്നമുണ്ടെങ്കിൽ അത് ചർച്ച ചെയ്യുകയും എങ്ങനെ നമുക്ക് കൂട്ടായ്മയിലേക്ക് വന്ന് അമിതമായ ചെലവുകളില്ലാതെ നമുക്കിത് കൊണ്ടുപോകണം എന്നുള്ളതും കുട്ടികൾ കൊടുത്ത കുട്ടികൾ സഹകരിക്കും. ഒളിച്ചു വെച്ചിട്ട് നമ്മൾ ഭയങ്കര സ്ട്രോങ് ആണെന്ന് ഫീൽ ചെയ്യിപ്പിക്കേണ്ട ഒരു സുപ്രഭാതത്തിൽ വേറെ എന്തെങ്കിലും അത് കടുംകൈകൾ ചെയ്യാൻ പോകേണ്ട കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും സുതാര്യമായി പറയും. അറ്റ് the same time സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള സമയത്ത് നിന്നും ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കുകയും ഫണ്ട് കണ്ടെത്തുകയും ഒക്കെ ചെയ്യുന്ന ആ ഒരു ഗ്രോത്ത് പാറ്റേൺ വരുമ്പോഴേക്കും തീയിൽ കുരുത്തതാണ് എന്നൊരു ഫീലിലേക്കല്ലേ കുട്ടികളും വരിക. അപ്പോൾ ആ ഒരു ടോട്ടൽ ക്ലാരിറ്റിയും കോൺഫിഡൻസും നീഡ് ബേസ്ഡ് ആയിട്ടുള്ള അവസ്ഥകളൊക്കെ കുട്ടികളെ പറഞ്ഞ് ചെറുപ്പം ഓരോ പ്രായത്തിനനുസൃതമായ രീതി പറഞ്ഞ് ബിൽഡ് ചെയ്ത് കഴിഞ്ഞാൽ കുട്ടികൾക്ക് സാമ്പത്തികത്തിനോടുള്ള ഒരു റെസ്പെക്ട് ക്ലിയർ ആകും.
അതെ,
എനിക്ക് ടീച്ചർ എന്താ പറഞ്ഞ?
ഞാൻ പറയാൻ വന്നത് ഈ പണം തിന്മയെന്നൊക്കെ പറഞ്ഞിട്ടിരുന്നപ്പോഴേ ഞാനിങ്ങനെ ആലോചിച്ചാൽ ഈ പണം തിന്മയാണെന്നും പണമാണ് എല്ലാ, it is the root of all evil എന്നൊക്കെ, എല്ലാ തിന്മയുടെ അടിസ്ഥാനം ഇതാണെന്നൊക്കെ പറയുന്ന വ്യക്തികളുടെ ബാക്ക്ഗ്രൗണ്ടിൽ കുട്ടിക്കാലത്തെ ഒരു സാമ്പത്തിക അരക്ഷിതാവസ്ഥയുണ്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് വിചാരിച്ച പോലെ പണം കിട്ടാതെ പോയ അവസ്ഥകളുണ്ട്, അവരുടെ ബിസിനസ് എന്തെങ്കിലും തകർന്നിട്ടുണ്ടാകണം, അല്ലെങ്കിൽ ഇവരുടെ ഒരു വിചാരം മുഴുവൻ ഞാൻ മാത്രം സന്മാർഗത്തിലൂടെ നടക്കുന്നു, ബാക്കിയുള്ളവരെല്ലാം തെറ്റായ മാർഗത്തിലൂടെ നടക്കുന്നു,
ആ തീർച്ചയായിട്ടും. അതെ അതെ അതെ
തീർച്ചയായും.
ഇങ്ങനെയൊക്കെയുള്ള ചില തെറ്റായ ചിന്തകളുള്ളവരാണ് ഈ പണം തിന്മയാണ് തിന്മയാണെന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ ഡോക്ടർ
മറിച്ച് പണത്തെ നമ്മൾ കാണേണ്ട രീതി എങ്ങനെയാണെന്നറിയുമോ? പണം വളരെ പ്രൊഡക്റ്റീവാണ്, ഉൽപ്പാദനക്ഷമതയുള്ള ഒരു സാധനമാണ്. ഈ പണത്തെ ഞാൻ ക്രിയേറ്റ് ചെയ്യണം. എങ്ങനെ ക്രിയേറ്റ് ചെയ്യണം? അത് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയ ഹ്യൂമൻ റിസോഴ്സ് പൊട്ടൻഷ്യൽ ഓരോരുത്തരിലും ഉണ്ട്, ഓരോരുത്തരിലും ഉണ്ട്. ചിലർ ബുദ്ധി കൊണ്ട് ബിസിനസ് ചെയ്ത് കാശുണ്ടാക്കുന്നു, ചിലർ കലാപരമായിട്ട് ആടിയും പാടിയും അഭിനയിച്ചും കാശുണ്ടാക്കുന്നു, ചിലർ അഡ്മിനിസ്ട്രേഷൻ ജോലി ചെയ്ത് കാശ്. ദൈവം ഓരോരുത്തർക്കും ഓരോ സിദ്ധി കൊടുത്തിട്ടുണ്ട്. The human resource എന്ന് പറയും. നമ്മൾ നിൻ്റെ നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് അധ്വാനിക്കുവിൻ എന്ന് പറയുന്നത് ആ മനുഷ്യന് നൽകിയിരിക്കുന്ന ഹ്യൂമൻ റിസോഴ്സ് പൊട്ടൻഷ്യലിൻ്റെ വ്യാപ്തിയാണ്. ഈ ഹ്യൂമൻ റിസോഴ്സ് ഉപയോഗിക്കുക എന്നുള്ളത്, അത് ഉപയോഗിക്കാതിരിക്കണതാണ് തെറ്റ്. ചിലർക്കൊരു ബിസിനസ് മൈൻഡായിരിക്കും ഹ്യൂമൻ റിസോഴ്സ്, അതായിരിക്കും ചിലർക്ക് നല്ല കാൽക്കുലേറ്റീവ് കപ്പാസിറ്റി ആയിരിക്കും. ഇത് ഇങ്ങനെ കൊടുക്കുക എന്നുള്ളത്, അങ്ങനെ നമ്മൾ സൃഷ്ടിക്കാൻ സാധിക്കണം. ഡേഞ്ചർ വരുന്നത് എവിടെയാണെന്നറിയാമോ? പണത്തെ കൈകാര്യം ചെയ്യാനുള്ള കഴിവില്ലായ്മയ്ക്കാണ് പ്രശ്നം വരുന്നത്. അതായത് ചില പേരൻസിന് മക്കൾക്ക് എത്രത്തോളം സാമ്പത്തിക രംഗത്ത് വളർത്തിയെടുക്കാൻ പറ്റും അറിയത്തില്ല. ഞാൻ ഓർക്കുന്നുണ്ട്, ഒരു സ്കൂളിൽ ഒരു സാറ് പറഞ്ഞതാണ്, സാറ് ഒരു ദിവസം ക്ലാസ് കഴിഞ്ഞ് വന്നപ്പോൾ ക്ലാസ്സിലെ കൊച്ച് ഇൻസ്ട്രുമെൻറ്റ് ബോക്സ് ക്ലാസ്സിൽ മറന്നു പോയിരിക്കുന്നു. സാർ ഉടനെ അതുകൊണ്ട് ടീച്ചേഴ്സ് റൂമിൽ വെച്ച്. പിറ്റേ ദിവസം കൊച്ചു വരുമ്പോഴത്തേക്കും ഒന്ന് ഉപദേശിക്കണം, അധ്യാപകർക്ക് ഉപദേശിക്കാൻ ഭയങ്കര ഇതാണല്ലോ, ഒന്ന് ഉപദേശിക്കണം, അവനവൻ്റെ കാര്യങ്ങളൊക്കെ സൂക്ഷിക്കണം, ഇങ്ങനെയൊന്നും മറന്നു പോകരുത്. കൊച്ചു പിറ്റേ ദിവസം മുതലേ പിറ്റേ ദിവസം മൂന്നാല് ദിവസമായിട്ടും കൊച്ചു വരുന്നില്ല. അവസാനം സാറ് ഈ ഇൻസ്ട്രുമെൻറ്റ് ബോക്സ് കൊണ്ട് ആ ക്ലാസ്സിൽ ചെന്ന് കുട്ടിക്ക് കൊടുക്കാൻ ചെന്നപ്പോൾ കൊച്ചിൻ്റെ കയ്യിൽ അതിലും നല്ല ഇൻസ്ട്രുമെൻറ്റ് ബോക്സ് ഇരിക്കും. കാരണം ഒരു പെൻസിൽ കൊണ്ട് ജൂൺ മുതൽ മാർച്ച് വരെ എഴുതിയ ഒരു തലമുറ ഇവിടെ ഉണ്ടായിരുന്നു.
തീർച്ചയായും
ഇന്ന് ഒരു പെട്ടി പെൻസിൽ മേടിച്ചു കൊടുത്താലും തൃപ്തി വരാത്ത മറ്റൊരു തലമുറയും ഇവിടെയുണ്ട്.
എനിക്ക് തോന്നുന്നു ടീച്ചർ പറഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത് നമ്മുടെ ഈ തലമുറയ്ക്ക് പൈസ വരുന്നത് പോകുന്നത് അറിയാം, അല്ലെങ്കിൽ പൈസ ഉദാഹരണം ഫീസ് അടയ്ക്കുന്നത് ഒരു ടൈമിൽ സ്കൂളിൽ നിന്ന് പറയുന്നത് ഫീസ് അടച്ചു പോകുന്നു.
അതെ
ഇൻസ്ട്രുമെന്റ് ബോക്സിന്റെ എക്സാമ്പിൾ വരുന്നത്, മൊബൈൽ ഫോൺ ആവശ്യപ്പെടുമ്പോൾ മൊബൈൽ ഫോൺ കിട്ടുന്നു, അല്ലെങ്കിൽ വീട്ടിലൊരു ഡ്രസ്സ് ആവശ്യപ്പെടുമ്പോൾ അത് കിട്ടുന്നു. പക്ഷെ ഇതിന്റെ ബാക്കിലുള്ള ഹാർഡ്ഷിപ്സ് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യപ്പെടാത്തതും ഒരു കാര്യമാണ്. അതിൻ്റെ ഒരു കാരണം ഞാൻ മനസ്സിലാക്കുന്നത് ഇങ്ങനെയാണ്, അതായത് നമ്മൾ കടന്നുപോയ കഷ്ടപ്പാടിൻ്റെയും ദുരിതത്തിൻ്റെയും കഥകൾ നമ്മളുടെ മക്കളോടുകൂടെ പറഞ്ഞ് അവരതിനെക്കുറിച്ച് വറീഡാവുകയോ ആശങ്കപ്പെടുകയോ ചെയ്യണ്ട എന്ന ഒരു ബോധ്യം ഒരു വലിയ സമൂഹം പേരൻസിന് ഇപ്പോൾ ഉണ്ട്.
അതിന് ഒരു മറുവശം കൂടിയുണ്ട് കേട്ടോ.
അതെ
ഈ കഷ്ടപ്പാടിൻ്റെ കഥകൾ പറയാൻ തുടങ്ങുമ്പോഴേ പിള്ളേർ പറയും, തുടങ്ങി കൗതുക വാർത്തകൾ, ഇതെത്ര തവണ കേട്ടതാണ്.
അതെ അതെ. ആ, ആ.
ഒരു സാറ് പറഞ്ഞ ഓർക്കുന്നുണ്ട്, സാറ് ഇടയ്ക്കിടയ്ക്ക് പിള്ളേരോട് ഇങ്ങനെ ഉപദേശിക്കും, നിന്റെയൊക്കെ പ്രായത്തിൽ ഞാൻ പാലും കൊണ്ട് സൈക്കിൾ ചവിട്ടി അവിടെ പോയി ആ വീട്ടിൽ കൊടുത്ത്.
തീർച്ചയായും.
പിള്ളേർക്കിത് കേട്ട് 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 അലർജി,
പക്ഷെ ഇൻസ്ട്രുമെന്റ് ബോക്സ് മറന്നു വെക്കാനുള്ള കാരണം ഈ ബോധ്യമില്ലാത്തത് കൊണ്ടാണ്. ആ കഷ്ടപ്പാടിന്റെയും ബുദ്ധിമുട്ടിന്റെയും കഥ അറിയാവുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും ഇൻസ്ട്രുമെന്റ് ബോക്സ് അല്ല, ഒരു പെൻസിൽ പോലും സൂക്ഷിച്ച്
ബോധ്യമില്ലാത്തത്.
അതെ അതെ.
ഉപയോഗിക്കുന്ന ഒരു വശം അതിനകത്ത് ഉണ്ടാവും, ഇല്ലേ?
നമ്മൾ ഒരുപക്ഷെ ഈ കമ്മ്യൂണിക്കേഷൻ്റെ അകത്ത് നല്ല വശങ്ങൾ മാത്രം പറയാതെ നമുക്ക് അതിനകത്ത് ചില കാര്യങ്ങളിലൂടെ ഇവർ കടന്നു പോകും. ഫോർ എക്സാമ്പിൾ, ഒരു സ്ഥാപനം നടത്തുന്ന ഒരാളാണെങ്കിൽ മക്കളിടയ്ക്ക് ഓഫീസിൽ വന്ന് കാണണം, ഇതെങ്ങനെയാണ് ഈ പ്രോസസ്സ് വരുന്നത്, ഇതെങ്ങനെയാണ് ഈ കാര്യങ്ങളൊക്കെ നടക്കുക. കാരണം ഒന്നാമത് ഈ ജനങ്ങൾ പൊതുവെ ബിസിനസ് എന്ന് പറയുന്നതിനോട് തെറ്റായ ധാരണയുള്ളൊരു സമൂഹം കൂടെ ഉണ്ട്. ഏതൊരു ചെറിയൊരു കട മുതൽ ബേക്കറി ആയിക്കോട്ടെ, എല്ലാത്തിനകത്ത് ബിസിനസ് എന്ന് പറയുമ്പോൾ ബേസിക്കലി ആ ഏരിയയിലുള്ള ആളുകൾക്ക്, ഒരു സൂപ്പർ മാർക്കറ്റ് ആയിക്കോട്ടെ, ഒരു കട ആയിക്കോട്ടെ, ആ ഏരിയയിലുള്ള ആളുകൾക്ക് അവർക്ക് ഒരുപാട് ദൂരെ പോയി വാങ്ങാനൊന്നും ശേഷിയില്ലാത്ത സമയമില്ലാത്ത സമയത്ത് നമ്മൾ ഈ സാധനം മറ്റൊരു സ്ഥലത്ത് നിന്ന് കളക്ട് ചെയ്തവർക്ക് കൊടുക്കുന്ന ഒരു സ്പിരിച്വൽ ആക്ടിവിറ്റിയാണ്. അപ്പോൾ അതിനകത്തൊരു ചെറിയ പ്രോഫിറ്റ് അല്ലെങ്കിൽ മാർജിൻ വന്നെങ്കിൽ ഇവർക്ക് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റും, നിലനിൽക്കാൻ പറ്റുള്ളൂ.
തീർച്ചയായും തീർച്ചയായും
അപ്പം നമ്മൾ പലപ്പോഴും ഈ ചില കേരളത്തിൽ അത് പൊളിറ്റിക്കൽ ആംഗിൾ വരുന്ന ബൂർഷ്വ എന്ന വാക്കുകളൊക്കെ ഉപയോഗിച്ച് ആരൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോൾ ഈ പറഞ്ഞ പാർട്ടികളൊക്കെ ബൂർഷ്വ ആയി മാറുകയാണ്.
തീർച്ചയായും.
അപ്പോൾ അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്ച്വലി ആരാണ് റിയൽ ആയിട്ട് മാറുന്നുള്ളത്, യഥാർത്ഥത്തിൽ ജീവിച്ച് പോകുന്ന പല സ്ട്രഗിൾസും പല ബുദ്ധിമുട്ടുകളും ചില കാര്യങ്ങളൊക്കെ റിയലൈസ് ചെയ്തിട്ട് എങ്ങനെയൊക്കെയാണ് ഈ കാര്യങ്ങൾ നടപ്പിലാക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചുള്ള കമ്മ്യൂണിക്കേഷൻസ് ഒക്കെ ചിലത് പറഞ്ഞും ചിലത് കണ്ടും ബോധ്യപ്പെടാൻ അവർക്ക് ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ
ആരാ പറഞ്ഞാലും ഇവിടെ ഒരു വർഗമേ ഉള്ളൂ, മുതലാളി വർഗവും മുതലാളിമാരാകാൻ ശ്രമിക്കുന്ന വർഗവും.
ആഹാ ഹാ ഹാ അതെ അതെ,
മുതലാളി വർഗം ഇല്ല. അതായത് മുതലാളി, അതായത് എന്നും മനുഷ്യന് മെച്ചപ്പെടണമെന്നുള്ള ആഗ്രഹം, മെച്ചപ്പെടണം മെച്ചപ്പെടണം.
മെച്ചപ്പെടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ ജീവിതം ഇങ്ങനെ ദാരിദ്ര്യത്തിൽ ജീവിക്കാനുള്ളതല്ല, നമ്മൾ മെച്ചപ്പെടാനുള്ളതാണ്. അതിനാണ് ഞാൻ ക്രയശേഷി പറഞ്ഞത്. പക്ഷെ പിള്ളേരോട് പറഞ്ഞു കൊടുക്കുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ പേരൻറ്റിങ്ങിൻ്റെ ആസ്പെക്റ്റിലേക്ക് വരുമ്പോഴത്തേക്ക് മോനെ പഠിക്കണം. ഞാൻ ഓർക്കുന്നുണ്ട്, ഞാൻ പിള്ളേരോട് പറഞ്ഞിട്ടൊരു ആകെ ഇത്രേ പറഞ്ഞിട്ടുള്ളൂ, അത് എൻ്റെ മക്കളോടെ നന്നായി പഠിക്കണം, ക്ലാസ്സിൽ ഫസ്റ്റ് ആകണമെന്നൊന്നും ഞാൻ വാശി പിടിക്കുന്നില്ല, ആരെങ്കിലുമൊക്കെ ഫസ്റ്റ് ആയിക്കോട്ടെ. പക്ഷേ ഏറ്റവും ലാസ്റ്റ് പോകരുത്. കാരണം നിങ്ങൾക്ക് ദൈവം ബുദ്ധിയും ഓർമ്മശക്തിയും എല്ലാം നല്ല ലാസ്റ്റ് ആവാൻ പാടില്ല.
തന്നിട്ടുണ്ട്
അപ്പോൾ ആദ്യത്തെ 10 പേരിൽ വരേണ്ടത് ദൈവം തന്നിരിക്കുന്ന ബുദ്ധിയുടെയും ഓർമ്മശക്തിക്കും കൊടുക്കേണ്ട ഒരു പ്രത്യുത്തരമാണ്.
തീർച്ചയായും.
ഇത് തന്നെയാണ് പണത്തിൻ്റെ കാര്യത്തിലും. നമ്മൾക്ക് തന്നിരിക്കുന്ന സിദ്ധികൾ നമ്മൾ ഉപയോഗിച്ച് ബിസിനസ് നടത്തുകയോ തൊഴിൽ ചെയ്യുകയോ അതിനെയൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു മിഷണറി ചൈതന്യത്തോടുകൂടി കാണാനും, അതുപോലെ പണത്തിൻ്റെ സുതാര്യത. ഇപ്പം നമ്മളൊരു കൊച്ചിനെ ഒരു പാക്കറ്റ് പാല് മേടിക്കാൻ വിട്ടു എന്ന് വിചാരിക്കുക, പാല് മേടിച്ചുകൊണ്ട് വരുമ്പോഴത്തേക്കും ബാക്കി മേടിക്കുക,
ബാലൻസ് ഉണ്ടാവും.
അത് തന്നെ,
ബാലൻസ് ചോദിക്കുക. ഈ ബാലൻസിന് വേണ്ടിയല്ല, മണി is precious.
Exactly.
ഇത് കൊച്ചിനെ പഠിപ്പിക്കണം, അതിനാണ് ബാക്കി ചോദിക്കുന്നത്. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്കും പിള്ളേർക്കും ഒരു ഇതിനോടുള്ള ഒരു ആദരവ് വരും, പണത്തോടൊരു ആദരവ് ഉണ്ടാകണം.
പണത്തോട് ആദരവുണ്ടാകും.
ഇത് ദൈവത്തിൻ്റെ ദാനമാണെന്നോ ഔദാര്യമാണ്, ഇതിനോട് ഒരു ആദരവ് വരണം. ഇത് മാതാപിതാക്കൾ പണം കൈകാര്യം ചെയ്യുന്ന രീതിയിൽ നിന്നും ഇവർക്കൊരു ബഹുമാനം ഉണ്ടാകണം, പങ്കുവയ്ക്കുന്ന രീതിയിൽ നിന്നും ബഹുമാനം.
പക്ഷെ വേറൊരു പ്രശ്നമായി, ഈ മാതാപിതാക്കൾക്ക് എത്രത്തോളം പണം വിനിയോഗിക്കാൻ അറിയാം? ഞാനിപ്പം നമ്മൾക്ക് ഒരു പക്ഷെ ഒരു ടിപ്പിക്കൽ പേരന്റ് പരമാവധി ചിന്തിച്ചിട്ടുള്ള ഒരു ഫിക്സഡ് ഡിപ്പോസിറ്റിനെ കുറിച്ചായിരിക്കാം.
ആ FD.
പരമാവധി ഒരു മ്യൂച്വൽ ഫണ്ടിനെ കുറിച്ചോ അല്ലെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ചോ അല്ലെങ്കിൽ SIPകളെ കുറിച്ചോ അല്ലെങ്കിൽ മുന്നോട്ടുള്ള നമ്മുടെ കാലത്തെ ഒരു പക്ഷേ ഇൻഫ്ലേഷനെയൊക്കെ ഓവർകം ചെയ്യുന്ന രീതിയിലുള്ള പണത്തിന്റെ സാധ്യതകൾ പോലും, അത് മറ്റൊരു വിഷയമാണ്.
അതെ,
എന്നിരുന്നാൽ പോലും നമ്മുടെ പേരൻസിന് എത്രത്തോളം, നമ്മുടെ കുട്ടികളെ ഇതിൽ തന്നെയാണ് നമ്മൾ നിൽക്കുക, പക്ഷെ പേരൻസിന് എത്രത്തോളം, അവർക്ക് എത്രത്തോളം ഫിനാൻഷ്യൽ എഡ്യൂക്കേഷൻ കിട്ടുന്നുണ്ട്? ആരെങ്കിലും അവരോട് പറഞ്ഞു കൊടുക്കുന്നുണ്ടോ? ടിപ്പിക്കലായ ചിട്ടികൾക്കും FDകൾക്കും ടിപ്പിക്കലായ ബാങ്കുകൾക്കും അപ്പുറത്ത് പണത്തെ വർദ്ധിപ്പിക്കാൻ, ഞാൻ പറയുന്നത് ഈ പണത്തെ ഇരട്ടിപ്പിക്കാനുള്ള ഒത്തിരി
അതെ അതെ അതെ,
അതല്ല നമ്മൾ പറയും.
മായാജാലങ്ങൾ നമ്മൾ പഠിപ്പിക്കും, ആളുകൾ സ്കാമുകൾ പറയുന്നത്. ഞാൻ സ്കാമുകളല്ല, റിസർവ് ബാങ്കിന് അംഗീകാരമുള്ള പണത്തിന് എത്രയോ സാധ്യതകൾ നമ്മുടെ മുമ്പിലുണ്ട്.
അതേക്കുറിച്ചും
അതിനെക്കുറിച്ച് എവിടെയെങ്കിലും നമ്മൾ ആരെങ്കിലും ട്രെയിൻ ചെയ്യിക്കുകയോ ആരെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ? ശരിക്കും പറഞ്ഞു കൊടുക്കേണ്ടതല്ലേ എന്നാണ് എൻ്റെ ചോദ്യം.
തീർച്ചയായും തീർച്ചയായും വിവാഹ ജീവിതത്തിലേക്കൊക്കെ കടക്കുന്നവർക്ക് കൊടുക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ലാസ്സാണെന്ന് തന്നെ ഞാൻ പറയും, the finance management, at least household management.
Yes,
നമുക്ക് കിട്ടുന്ന പണത്തെ എങ്ങനെ വിന്യസിപ്പിക്കണം, അതിനകത്തൊരു വിസ്ഡമുണ്ട്, ഒരു
യെസ്,
എക്സാക്ട്ലി.
വിവേകമുണ്ട്. അതായത് ഒരു പ്ലാനിങ്ങിൽ നമ്മൾ പറയത്തില്ലേ, ഒരു വീട് പണിയാൻ പോകുന്നവൻ അവൻ കണക്ക് കൂട്ടും, അല്ലെങ്കിൽ ഒരു യുദ്ധത്തിന് പോകുന്നവൻ എത്ര പടയാളികൾ കണക്കൂട്ടും. ഇങ്ങനെ കണക്ക് കൂട്ടുന്ന ഒരു പ്ലാനിങ് അത് നമ്മുടെ മാതാപിതാക്കൾക്ക് കിട്ടിയിട്ടില്ലാത്തത് കൊണ്ടാണ് പലരും പണത്തിൻ്റെ പല ചതിക്കുഴികളിലും ചെന്ന് വീഴുന്നത്.
വീഴുന്നത്
പിന്നെ
ആട് തേക്ക് മാഞ്ചിയം ഒക്കെ വന്നൊരു
അത് തന്നെയാണ് ഇതൊക്കെ മാഞ്ചി.
അല്ല,
ഇപ്പം ATM
കാലത്തുണ്ടായൊരു പ്രശ്നമാണ്.
എന്നിട്ട് കൂട്ട ആത്മഹത്യകളും,
തട്ടിപ്പുകളൊക്കെ നമ്മൾ കാണുന്നത്, OTP തട്ടിപ്പുകൾ നമ്മൾ കാണുന്നുണ്ട്.
അതെ അതെ, ഒരുപാട് ഒരുപാട്.
ഞാനിങ്ങനെ സീരീസ് ഓഫ് ആർട്ടിക്കിളുകളൊക്കെ എഴുതാൻ തുടങ്ങിയതൊരു കടം കയറി കൂട്ട ആത്മഹത്യയിലേക്ക് പോകുന്ന അനേകം കുടുംബങ്ങളുടെ പശ്ചാത്തലത്തിലാണ്. നമ്മളതുകൊണ്ട് അവരെയൊക്കെ സ്റ്റഡി ചെയ്യുമ്പോഴുണ്ടല്ലോ, പെട്ടെന്നുണ്ടായ കടമൊന്നും അല്ല ഇത്. ഇവർക്ക് കടത്തെ മിസ്മാനേജ്മെൻറ്റ് ഓഫ് മണി എന്ന് പറയും. പണത്തെ മാനേജ് ചെയ്യാനുള്ള വിസ്ഡം ഇല്ല, ജ്ഞാനമില്ല. അറിവുണ്ടാകും, ജ്ഞാനമില്ല.
അതെ, ഈ അറിവുള്ള ഒരു കാര്യം പറഞ്ഞോട്ടെ.
അപ്പോൾ എന്താ പറ്റണേന്നറിയോ?
കഴിഞ്ഞ ദിവസം ഒരു ആള് ഒരു ചാർട്ടേഡ് അക്കൗണ്ടിന്, വളരെ എറണാകുളത്ത് അറിയപ്പെടുന്ന ചാർട്ടേഡ് അക്കൗണ്ടിന് 2-3 കോടി രൂപയാണ് തട്ടിപ്പോയത്.
ആ
അവരൊരു ഒരു ഒരു പിന്നെ ഒരു കേസ് എടുത്തു എന്ന് പറഞ്ഞിട്ട് ഒരു FIR-ന്റെ ഒരു കോപ്പി വ്യാജമായി. അപ്പം അറിവില്ലാത്തത് കൊണ്ടല്ല, വിസ്ഡം ഇല്ലാത്തത് കൊണ്ടാണ്.
ജ്ഞാനമില്ല.
ചാർട്ടേഡ് അക്കൗണ്ടന്റിന് എറണാകുളത്ത് 3 കോടി രൂപ ഫേക്കായി ആളുകൾ ഈ ജനറേറ്റ്
അതെ അതെ അതെ.
CA-കാരൻ്റെ പൈസ പോയി.
CA-കാരുടെ പൈസ പോയി. 3 കോടി രൂപ chartered accountant
നമ്മൾ IT professionals ഈ നെറ്റ് ബാങ്കിങ് ചെയ്യുമ്പോൾ എത്രയോ തട്ടിപ്പുകൾ അവർ വീഴുന്നുണ്ടല്ലോ.
കംപ്ലൈന്റ് വരും എന്ന് പറഞ്ഞതുപോലെ, അതുപോലെ ഇത്രയും
അതെ അതെ
IT
sense, ഇത്രയും അതാ പറഞ്ഞ, ഈ അറിവുണ്ടായിട്ട് കാര്യമില്ല, ജ്ഞാനമില്ല.
ജ്ഞാനമാണ്.
തുടരാം തുടരാം.
ഓക്കെ. ഈ ജ്ഞാനം എന്ന് പറയുമ്പോൾ എന്നാന്നറിയാം, how to handle the money wisely. അധ്വാനിച്ചുണ്ടാക്കിയ പണമാണ്.
അതെ അതെ.
അധ്വാനിച്ചുണ്ടാക്കിയ പണം എങ്ങനെ വിന്യസിപ്പിക്കണം മനസ്സിലായി? ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു വീട് പണിയാൻ പോകുന്നു. വീട് പണിയാൻ പോകുമ്പോഴത്തേക്കും ഭാര്യയും ഭർത്താവും ആലോചിക്കുക, നമുക്ക് എങ്ങനത്തെ വീട് വേണം, അല്ലെങ്കിൽ മക്കളുമായിട്ടിരുന്നിട്ട് ആലോചിക്കുക, നമുക്ക് എത്ര മുറി വേണം, നമുക്ക് എത്ര ബഡ്ജറ്റുണ്ട്, നമുക്ക് ഇത്രയും കയ്യിലുണ്ട്, പിന്നെ നമുക്ക് വേണമെങ്കിൽ സ്വർണ്ണം ഇത്രയുണ്ട്, അത് പണയം വെക്കുകയോ വിൽക്കുകയോ ചെയ്യാം, പിന്നെ നമുക്ക് ഇത്ര ലോൺ എടുക്കാം, അപ്പം മന്ത്ലി കട്ടിങ്, ഇതൊക്കെ എല്ലാവരും കൂടി ഇരുന്നിട്ട് ആലോചിക്കുകയാണ്. ഇവരിവിടെ ആലോചിച്ചോട്ടെ, ചിലർ പുറത്തുനിന്ന് ഇൻ്റർഫിയർ ചെയ്യാൻ വരും. ഇൻ്റർഫിയർ ചെയ്യാൻ വരുമ്പോൾ കോൺട്രാക്ടറായിരിക്കും. ഈ സൺഷെയ്ഡ് ഇച്ചിരി അങ്ങ് നീട്ടി അവിടെ ഒരു മുറി ഇങ്ങനെ അപ്പോൾ പിള്ളേർക്ക് സ്റ്റഡി റൂം ആകും. ആ കൊള്ളാം കൊള്ളാം കൊള്ളാം, ഗുഡ് ഗുഡ് ഓക്കെ ആയിരിക്കും. കടയിൽ ചെല്ലും, ടൈൽസ് മേടിക്കണം, അല്ലെങ്കിൽ എന്താ വേണ്ടത്, ഇത് എന്ത് മേടിക്കണമെന്ന് പറഞ്ഞാൽ ആലോചിക്കുമ്പോൾ കടക്കാരൻ പറയും, സാറേ ഈ ഗ്രാനൈറ്റ് കൊണ്ടുപോയാൽ പിന്നെ 30 വർഷത്തേക്ക് സാർ തിരിഞ്ഞു നോക്കണ്ട, നോ റിപ്പയർ.
രാജസ്ഥാൻ മാർബിൾസ്.
ആ ഒരു ബുക്കുണ്ട്, my decisions are made by you.
ആ ഓക്കെ, നിങ്ങളാണ് എടുത്തത്.
എൻ്റെ തീരുമാനങ്ങൾ നിങ്ങളെടുത്തു. മണി മാനേജ്മെൻറ്റിലെ പ്രശ്നം എവിടെയാണ്? എൻ്റെ തീരുമാനങ്ങൾ നിങ്ങളെടുക്കും. നമ്മുടെ തീരുമാനങ്ങൾ നമ്മളെടുക്കുന്ന രീതിയിലേക്ക്, അതിനാണ് നമ്മൾ ഫിനാൻഷ്യൽ ലിറ്ററസി എന്ന് പറയുന്നത്.
എക്സാക്ട്ലി.
അപ്പോൾ അതുകൊണ്ടായിരിക്കും ഈ ചാർട്ടേഡ് അക്കൗണ്ടിനൊക്കെ തീരുമാനം വേറെ ആളെടുത്തത്. അപ്പോൾ പുള്ളിയുടെ ജ്ഞാനമൊക്കെ പോയത് അവിടെയാണ്, അല്ലെ? അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഈ എബിലിറ്റി ടു ചൂസ്. സാധാരണ ഇപ്പോൾ ഒരു സാധനം മേടിക്കാൻ പോകുമ്പോഴത്തേക്കും ആവശ്യം, അത്യാവശ്യം, അനാവശ്യം, ആഡംബരം, നാല് കാര്യങ്ങൾ.
തീർച്ചയായും.
ഇത് നാലും നമ്മളോട് ചോദിക്കണം. എനിക്ക് വസ്തു ആവശ്യമോ, എനിക്ക് വസ്തു അനാവശ്യമോ, എനിക്ക് വസ്തു ആഡംബരമോ. ഇത് നാലും നമ്മളോട് ചോദിക്കുന്നതിനെയാണ് ഫിനാൻഷ്യൽ ലിറ്ററസി എന്ന് പറയുന്നത്. അപ്പോൾ ചോദിക്കുമ്പോൾ നമുക്ക് പറയും അത്യാവശ്യമാണ്, ഗോ ഹെഡ്, എത്ര വേണേലും കൊച്ചിൻ്റെ ഫീസ് അത്യാവശ്യ സാധനമാണ്, അതിനകത്ത് വേറെ ആലോചനയില്ല,
ആശുപത്രി.
അതെ അതെ
കൊടുക്കുക. ചില സാധനങ്ങൾ നമ്മൾ മേടിക്കാൻ പോകുമ്പോൾ അനാവശ്യമാണോ അത്യാവശ്യമാണോ ആഡംബരമാണോ നമ്മളോട് തന്നെ ചോദിച്ചിട്ട് നമുക്ക് തോന്നുവാണ് ഇപ്പോൾ ആഡംബരമാണ്, ഒരുപക്ഷെ ഭാവിയിൽ അത് ആവശ്യമായേക്കാം, ഡിപ്പെൻസ്. കാരണം ഓരോ വസ്തു അത് ഉപയോഗിക്കുന്ന വ്യക്തിയെയും അവരുടെ ജീവിത സാഹചര്യങ്ങളും അവരുടെ സമൂഹത്തിലെ അവരുടെ സ്ഥാനത്തെ എല്ലാത്തിനും ആശ്രയിച്ചായിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യമാണ് എബിലിറ്റി ടു ചൂസ് എന്ന് പറയും. തിരഞ്ഞെടുക്കാനുള്ള നമ്മുടെ കപ്പാസിറ്റി, the rationality എന്ന് പറയും. മാൻ is basically rational ആണല്ലോ, മനുഷ്യന് കാര്യകാരണ സഹിതം ചിന്തിക്കാനുള്ള കഴിവുണ്ടല്ലോ. സൈക്കോളജിയിലൊക്കെ അങ്ങനെ തന്നെയല്ലേ പറയുന്നത്, എക്കണോമിക്സിലെ ഒരു വരിയാണ് മാൻ is rational എന്ന് പറഞ്ഞ ഈ ഡിസിഷൻ മേക്കിങ്ങിൽ.
അതെ അതെ.
അപ്പോൾ ആ വിവേചന ബുദ്ധി അല്ലെങ്കിൽ വിവേകമൊക്കെ ഈ പണം ചെലവാക്കുന്ന കാര്യത്തിൽ ഉപയോഗിക്കാത്തത് കൊണ്ടും മറ്റുള്ളവരെങ്ങനെയൊക്കെ പണം ചെലവാക്കുന്നു നോക്കിയിട്ട് കോപ്പി അടിക്കും. ഞങ്ങൾ എക്കണോമിക്സിൽ അതിനെ വിളിക്കുന്നത് ഡെമോൺസ്ട്രേഷൻ എഫക്റ്റ് എന്നാണ്, പ്രദർശന മനോഭാവം, അതായത് അവർ അനുകരണ മനോഭാവം എന്ന് സിമ്പിളായിട്ട് പറയാം.
തീർച്ചയായും
അപ്പോൾ അവരിവരും ജീവിക്കുന്ന ജീവിത രീതി നോക്കിക്കൊണ്ട് നമ്മളും ജീവിക്കാൻ പോകുമ്പോഴാണ് കടക്കെണി, ഡെപ്റ്റ് ട്രാപ്പിലേക്ക് വരുന്നത്, കൂട്ടായ്മത്തിലേക്ക് നീങ്ങുന്നത് പലപ്പോഴും.
പ്രശ്നങ്ങളുണ്ടാകും.
അല്ലാണ്ട് ഒരു വീട്ടിലേക്ക് പെട്ടെന്ന് ഓടിക്കയറി വന്ന കടമൊന്നുമല്ല. ഒരു പക്ഷേ മറ്റു ചില ബാക്ക്ഗ്രൗണ്ടിൽ കടം കയറിയേക്കാം, ഒരു കൃഷിനാശമോ, മനസ്സിലായി, അതൊക്കെ വന്നേക്കാം, പെട്ടെന്നുണ്ടായ ഒരു അപകടമോ മരണമോ രോഗമോ ഒക്കെ ചിലപ്പോൾ കടമാണ്.
തീർച്ചയായും.
പക്ഷേ ഈ കടക്കണിയിൽപ്പെട്ട കുടുംബങ്ങളിൽ നിന്ന് ഇതൊന്നും അല്ല വിഷയം. Mismanagement of money, loan എടുത്തുകൊണ്ട് പോണ പൈസ, ആ വീട് പണിയാൻ വേണ്ടി ഇത് മതി, ലോൺ എടുത്തുകൊണ്ട് പോണ പൈസ കൊണ്ട് ദൂർത്തടിച്ച് വേറെ ചിലവാക്കി കഴിഞ്ഞാൽ ബാങ്കുകാരൻ വീടും കൊണ്ടുപോകും.
mismanagement money. അതെ അതെ
മനസ്സിലായി? ഇതാണ് വിവേകം എന്ന് പറയുന്നത്. അപ്പോൾ ആ രീതിയിലുള്ള ലിറ്ററസി കുടുംബത്തിലൊന്ന് ചർച്ച ചെയ്യണം. നമ്മുടെ ഊണുമേശയിൽ ഈ സാമ്പത്തിക വിഷയം വരുന്നില്ല എന്നുള്ളതാണ്.
തീർച്ചയായും
ചില്ലിച്ചക്കൻ വേണോ ബോൺസായി വേണോ എന്നുള്ളത് നമ്മൾ ആലോചിക്കും, പക്ഷെ പണത്തിൻ്റെ കാര്യം ചർച്ച ചെയ്യുന്നില്ല എന്നുള്ളതാണ് വിഷയം.
ചർച്ച ചെയ്യില്ല. നമ്മൾ ഡോക്ടർ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ?
ആ
നമ്മൾ ഈ വിദേശ രാജ്യങ്ങളിലെ എക്സാമ്പിൾ എടുക്കുമ്പം അവിടെ ചെറിയ പ്രായം തൊട്ട് തന്നെ കുട്ടികളെ അങ്ങനെ ഒരു രീതിയിൽ മോൾഡ് ചെയ്യപ്പെടും, അവർ സ്വയം പര്യാപ്തതയിലേക്ക് എത്തുന്ന ഒരു സാഹചര്യമുണ്ട്.
ആ അതെ അതെ.
നമ്മുടെ നാട്ടിൽ അങ്ങനെയില്ല. ഒരു 21 വയസ്സ് വരെ പോലും പേരൻസ് ഏൺ ചെയ്യുന്ന പൈസ കൊണ്ട് ഫീസ് അടയ്ക്കുകയും അല്ലെങ്കിൽ വിവാഹം വരെ പോലും, അല്ലെങ്കിൽ ഒരു ജോലി സ്വന്തമായി ശമ്പളം കിട്ടുന്ന കാലം വരെയും പേരൻസിനെ ആശ്രയിക്കുന്ന ഒരു ശൈലിയാണ് നമ്മൾ കൂടുതൽ കണ്ടത്. ഏൺ ചെയ്യുക അല്ലെങ്കിൽ ഏൺ വൈൽ you learn എന്നൊക്കെയുള്ള
അതെ അതെ.
ഏൺ വൈൽ
കൺസേൺ നമ്മുടെ ഒരു അങ്ങനെയുള്ള ആശയം പോലും നമ്മുടെ ഇടയിൽ ഇല്ല. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സ്വയം പര്യാപ്തത ചെറിയ പ്രായം തൊട്ട് തന്നെ ഉണ്ടാകുന്നത് അതിന് വളരെ നല്ലൊരു ഗുണമുണ്ട്, അതിന് മറ്റൊരു വശവുമുണ്ട്. എന്നിരുന്നാലും അത്തരമുള്ള ചിന്തകൾ വിദേശ രാജ്യങ്ങൾക്കുള്ള പോലെ ചിന്തകൾ നമ്മുടെ നാട്ടിൽ ഉണ്ടായാൽ ഈ പണത്തെക്കുറിച്ച് കൂടുതൽ കൺസേൺസ് ചെറിയ പ്രായം തൊട്ട് ഉണ്ടാകുമോ?
അതുകൊണ്ടാണല്ലോ ആൾക്കാർ ഇവിടെ നിന്ന് ചേക്കേറുന്നത്. അവിടെ പോയി കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ കാറ് കഴുകിയാൽ നാണക്കേടാണ്, അല്ലെങ്കിൽ അതിനുള്ള വരുമാനം കുറവാണ്.
അതെ,
അവിടെ പോയി കാറ് കഴിയുമ്പോൾ അല്ല അല്ല അവിടെ പോയി
നന്ദി മാത്രമേ കിട്ടുള്ളൂ. ഇവിടെ കാറ് കഴുകിയാൽ നന്ദി മാത്രമേ കിട്ടുള്ളൂ, വീട്ടിൽ കാറ് കഴുകിയാൽ നന്ദി മാത്രമേ ഉള്ളൂ.
അവിടെ പോയി കാറ് കഴുകിയാൽ വേറൊരു പൈസ ഉണ്ട്. ഇവിടെ അടുക്കള പണിക്ക് അതിനത്രേ ഉള്ളൂ പുറത്ത്. അപ്പോൾ ആക്ച്വലി പുറത്തേക്ക് പോകുന്നതൊരു വേറൊരു വിഷയമാണെങ്കിൽ പോലും ഇപ്പോൾ ഞാൻ എൻ്റെ ഒരു അനുഭവം ഓർക്കുന്നത് വെച്ചാൽ എനിക്ക് തോന്നുന്നു എനിക്ക് 2ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണെന്ന് തോന്നുന്നു എൻ്റെ ആദ്യത്തെ ബിസിനസ്സിൽ ഇൻവോൾവ് ചെയ്യുന്നത്. എൻ്റെ ഗ്രാൻഡ് ഫാദർ ഇപ്പോൾ വാലുമേൽ മത്തായി ചേട്ടൻ, അദ്ദേഹം അത്യാവശ്യം സ്ഥലവും കാര്യങ്ങളൊക്കെ ആയിട്ട് സ്വന്തമായിട്ട് ബിൽഡ് ചെയ്തതാണ്. കൊക്കോക്കായൊക്കെ ഉള്ള സമയത്ത് കൊക്കോ കൃഷിയിൽ നീ ആ കുറേ കൊക്കോ വേണേൽ പൊട്ടിച്ചോളൂ, ഞാൻ കഷ്ടപ്പെട്ടിരുന്ന് കൊക്കോയൊക്കെ പൊട്ടിച്ചു. അന്നത്തെ കാലമാണ്, കുറച്ച് പഴയാണ്. ഈ കൊക്കോ പൊട്ടിച്ചൊരു ചെറിയ പാത്രത്തിൽ എനിക്ക് ഞാൻ കൊണ്ടുപോയി തൊട്ടടുത്തൊരു ഫാക്ടറി പോലെ ഉണ്ട്, അവിടെ പോയി കൊടുത്തു. എനിക്ക് ആദ്യം കിട്ടിയ വരുമാനം 4 രൂപയാണ്. ഈ 4 രൂപയും തിരിച്ചു വന്നപ്പോൾ അന്ന് 50 പൈസയ്ക്ക് ഒരു കട്ടൻ കാപ്പി കിട്ടും, 50 പൈസയ്ക്ക് ഒരു നെയ്യപ്പം കിട്ടും. ഈ ഞാൻ തന്നെ പൊട്ടിച്ച കായാണ്, നട്ടത് ഞാനല്ല, പക്ഷെ പൊട്ടിച്ച കായും കൂടി ഞാൻ വിറ്റിട്ട് ഈ ഒരു നെയ്യപ്പം കൂട്ടി ഒരു കട്ടൻ കാപ്പി കുടിച്ചതിൻ്റെ ടേസ്റ്റ് ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. എൻ്റെ ആദ്യ വരുമാനത്തിൻ്റെ ആദ്യ അധ്വാനമാണ്.
മനസ്സിലായി.
തിരിച്ചു വന്ന് പിന്നീട് ഞാൻ ആ ബിസിനസ്സിൽ കൊക്കോ കൊടുക്കുകയും കൊടുക്കുകയും അതിൻ്റെ പൈസ കാര്യങ്ങളൊക്കെ വന്നു ഫീസിലേക്കും വീട്ടിലേക്കൊക്കെ കൊടുക്കുന്ന സംഭവം. ഇതേത് രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന എനിക്ക് വീട്ടിലെ ചില കാര്യങ്ങൾ ഇടപെടാനുള്ള സ്വാതന്ത്ര്യം തന്നപ്പോഴാണ് പിന്നീട് ഞാനൊരു ബിസിനസ് സ്ഥാപനമൊക്കെ തുടങ്ങുമ്പോഴേക്ക് തുടക്കം അവിടെയാണ്. അപ്പോൾ ഇങ്ങനെ ചെറിയ ചില കാര്യങ്ങളിലേക്ക്, ഇപ്പൊ പക്ഷെ എൻ്റെ മക്കളിലേക്ക് വന്നപ്പോൾ കൊക്കോ ഇല്ല, അത് വേറെ വിഷയമാണ്. അവർ അപ്പം കാറ് കഴുകി കഴിയുമ്പോൾ കാറിന് കഴുകി കഴിഞ്ഞാൽ 50-100 രൂപയൊക്കെ ഞാൻ എൻ്റെ മക്കൾക്ക് കൊടുക്കും.
കൊടുക്കാറുണ്ട്.
കറക്റ്റായിട്ട് കൊടുക്കുമ്പോഴത്തേക്കും അടുത്ത തവണ കാശുണ്ടേ കാറ് കഴുകി തരാം. അപ്പോൾ വലിയ കാറാകുമ്പോൾ ഒരു ഫീസ് കൂടുതൽ ചാർജ് ചെയ്യാൻ തുടങ്ങി. പക്ഷേ കുഴപ്പമില്ല, അവർക്ക് സേവ് ചെയ്തിട്ട് ഈ പൈസക്കാണ് അവർ സ്കൂളിൽ പോകുമ്പോഴേക്കും ചില കാര്യങ്ങളോ ചില അഡീഷണൽ ആയിട്ടുള്ള ചില എന്തെങ്കിലും സ്നാക്സ് ഒക്കെ വാങ്ങുമ്പോഴേക്കും അവർക്കൊരു കോൺഫിഡൻസ് ഉണ്ട്. അപ്പോൾ നമ്മളുടെ അധ്വാനത്തിൽ നിന്നും കിട്ടുന്ന ഈ ഒരു എമൗണ്ടിലേക്ക് കുട്ടികൾക്ക് പോകാൻ താല്പര്യമുണ്ട്. ഇതിലൊരു കോൺട്രവേഴ്സ്യൽ ആസ്പെക്ട്സ് പറയാം.
തീർച്ചയായും
കേരളത്തിലെ ആളുകൾക്കൊക്കെ ഇതിനോട് വലിയ താല്പര്യമൊക്കെ ഉണ്ട്. അത് പക്ഷേ കഞ്ചാവ് പൊതി വിറ്റും ഡ്രഗ്സിന് കൂട്ട് നിന്നിട്ടും വേറെ എവിടേക്ക് മദ്യക്കുപ്പി വാങ്ങിച്ചു കൊടുത്തുള്ള കിട്ടുന്ന ഇസ്ക് കാശുകൾ വാങ്ങിച്ച് മലയാളി പോകുന്ന അല്ലെ മലയാളി കുട്ടികൾ പോകുന്നതിന്റെ അർത്ഥം വേറെ നന്മ വഴിയായിട്ട് പൈസ ഉണ്ടാക്കാൻ ഓപ്പർച്യൂണിറ്റി ഉണ്ടെങ്കിൽ ഞങ്ങൾ ഓപ്പൺ ആണ്, ഞങ്ങൾക്ക് സെല്ലിംഗ് സ്കിൽസ് ഉണ്ട്, ഇത് ഏത് ഇടവഴിയിലും കാര്യങ്ങൾ ചെയ്യാനുള്ള കഴിവുണ്ട് എന്ന് തന്നെയാണ് ബോധ്യപ്പെടുക.
പൈസ കിട്ടിയാൽ.
ചില കാറ്ററിംഗിലേക്കാണ് പോവുക. ശരിയായ രീതിയിൽ തന്നെ ചെയ്തുകൊണ്ട് ക്ലാസ്സുകൾ എടുത്തുകൊണ്ട് മുമ്പോട്ട് പോകാനുള്ള സാധ്യതകൾ വഴി ചെറിയ ഇൻകം ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളതിന് മറ്റൊരു എക്സാമ്പിൾ, 15-ാമത്തെ വയസ്സിലാണ് ആദ്യത്തെ ക്ലാസ് എടുക്കാൻ പോയത്. 16 വയസ്സ് 17 വയസ്സൊക്കെ മുമ്പ് ഈ ക്ലാസ്സുകൾ അല്ലെങ്കിൽ ട്രെയിനിങ് പ്രോഗ്രാമുകൾ വഴിയിട്ട് ചെറിയ ഇൻകം കിട്ടിയ ഒരു ഓർമ്മ ഞാനിപ്പോഴും ഓർക്കുന്നത് പേരൻസ് അനുവദിച്ചുകൊണ്ടാണ്. അതുകൊണ്ട് തീർച്ചയായും പോസിറ്റീവായ ട്രാക്കുകളിലൂടെ ചെറിയ ഇൻകം ജനറേറ്റ് ചെയ്യും. അവർ എഡ്യൂക്കേഷനിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഇന്റലിജന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പേരൻസും കുട്ടികളും ചേർന്ന് കൂട്ടുത്തരവാദിത്തം ചെയ്യണം തന്നെയാണ് ഞാൻ പറയുക.
പിന്നെ ഒരു മറുവശം കൂടി ഞാൻ പറഞ്ഞു കേട്ടോ, എൻ്റെ അധ്യാപക അനുഭവത്തിലാണ് പറയുന്നത്. ഏൺ വൈൽ you learn നല്ല കൺസെപ്റ്റാണ്.
അതെ,
പക്ഷെ ചിലപ്പോഴെങ്കിലും കുന്നോളം എത്തേണ്ടവർ കുന്നിക്കുരു വെറുക്കുന്നെന്ന് പറഞ്ഞതുപോലെ ചിലർ പഠിക്കണതിൻ്റെ ഇടയ്ക്ക് ചെറിയ ചെറിയ ജോലിക്ക് പോയിട്ട് അവരെത്തേണ്ട ഉദാത്തമായ ലക്ഷ്യത്തിലെത്താതെ,
അതെ അതെ അതെ.
അവർക്ക് ഏൺ മാത്രമേ ഉണ്ടായുള്ളൂ, ലേൺ ഉണ്ടായില്ല.
ഉദാത്തമായ ലക്ഷ്യത്തിൽ എത്താതെ വെറും മീഡിയോക്കർ സാധാരണക്കാരായി മാറിയ ചില കുട്ടികളെയും എനിക്കറിയാം.
അവിടെ ശരിക്കും അവയർനെസ്സും കൃത്യമായിട്ടുള്ള ലീഡിങ്ങും ഗോൾ സെറ്റിങ്ങും ക്ലിയർ ആയി കഴിഞ്ഞാൽ നമുക്ക് സെറ്റാണ്.
ജാഗ്രത.
അവിടെയാണ് നമ്മുടെ റോള്, പേരൻസിൻ്റെയും ടീച്ചേഴ്സിൻ്റെയും ഒക്കെ റോള്, ട്രാക്ക് ശരിയാക്കി കൊടുക്കുക.
അതെ അതെ. മോനെ ഇവിടെ നിൽക്കേണ്ടതല്ല നീ എന്നുള്ള സാധനം.
അതേ
ഇല്ല, ഞാൻ കൊക്കോ കൃഷിയുമായിട്ട് തുടർന്ന് പോയില്ല. ഞാൻ പറഞ്ഞു
അത് തന്നെ
ഞാൻ ഓർക്കുന്ന, ഞാനിങ്ങനെ ഒരു കൺസൾട്ടൻസിയിലൂടെ ഒരാൾക്ക് ജോലി മേടിച്ചു കൊടുത്തപ്പോൾ, ബാങ്കിൽ ജോലി മേടിച്ചു കൊടുത്ത്, അല്ലെങ്കിൽ കരിയർ ഗൈഡൻസ് ഒക്കെ കൊടുത്ത് ബാങ്കിൽ ജോലി മേടിച്ചു കൊടുത്തപ്പോൾ ഞാൻ പറഞ്ഞു, ബാങ്കിൽ ക്ലറിക്കൽ ജോലി നിനക്ക് കിട്ടിയതിൽ എനിക്ക് സന്തോഷമുണ്ട്, I am happy, but I am unhappy. നീ ഒരു ബാങ്കിലെ ക്ലർക്കാകേണ്ടവനല്ല.
മാനേജറാകേണ്ട ആളായിരുന്നു.
അല്ല, അവൻ ഒരിച്ചിരി IAS IPS ലെവലിലേക്കൊക്കെ പോകേണ്ടവനാണ്.
ആ റേഞ്ചിലുള്ള പാർട്ടിയായിരുന്നു. ആ.
അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ എന്ത് പറ്റി, ആ ബാങ്കിലെ ക്ലറിക്കൽ ജോലി നിന്ന് അവൻ ലീവ് എടുത്തു, 5 വർഷം ലീവ് എടുത്തപ്പോൾ IAS കോച്ചിങ്ങിന് പോയിക്കൊണ്ടിരിക്കുക.
തീർച്ചയായും
അപ്പോൾ ഞാൻ പറയുന്നത് എന്താ പറയുക, ചിലരെങ്കിലും നമ്മൾ ഉദാത്തമായ കുറച്ചുകൂടി ശ്രേഷ്ഠമായ അവരുടെ റിസോഴ്സ് ഉപയോഗിക്കാൻ വേണ്ടി പഠിപ്പിക്കണം.
തീർച്ചയായും സമ്പത്തിന്റെ വിനിയോഗം, സമ്പത്തിന്റെ സാധ്യതകൾ, ഇതൊക്കെ നമ്മൾ വളരെ സുന്ദരമായി ചർച്ച ചെയ്യുകയായിരുന്നു ഫയർ റൂമിൽ. തീർച്ചയായിട്ടും പണത്തിന്റെ ആദ്യ പാഠം ഉണ്ടാകേണ്ടത് അത് വീടുകളിൽ തന്നെയാണ്.
അവിടെ ടീച്ചർ പറഞ്ഞതുപോലെ നമ്മൾ കടയിൽ സാധനം വാങ്ങാൻ പോകുമ്പോൾ തിരികെ ആ ബാക്കി ബാലൻസ് തുക വീട്ടിൽ കൃത്യമായി അടയാളപ്പെടുത്തുകയും രേഖപ്പെടുത്തുകയും ചെയ്യുന്നത് മുതൽ ബാങ്ക് അക്കൗണ്ടുകൾ കൃത്യമായി അതിൻ്റെ വിനിയോഗങ്ങൾ കൃത്യമായി മോണിറ്റർ ചെയ്യുന്നത് വരെ നീളുന്ന അല്ലെങ്കിൽ അതിനപ്പുറത്തേക്ക് നീളുന്നതാണ് നമ്മുടെ വീടിൻ്റെ എക്കണോമിക്സ്, നമ്മുടെ വീടിൻ്റെ സാമ്പത്തിക പഠന പാതകളുടെ വഴികൾ. തീർച്ചയായിട്ടും ആ വഴികൾ കൂടുതൽ ജാഗ്രതയോടെ പരിശീലിപ്പിക്കേണ്ടത് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. അത്തരത്തിലുള്ള ഫിനാൻഷ്യൽ ലിറ്ററസി എല്ലാ വീടുകളിലും ഉണ്ടാകാൻ നമുക്ക് ആഗ്രഹിക്കാം. The FIREROOM ഇവിടെ അവസാനിക്കുന്നു. പ്രിയപ്പെട്ട അതിഥികൾക്ക് ഒപ്പം പ്രേക്ഷകർക്ക് നന്ദി, നമസ്കാരം.